നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കായണ്ണ ശ്രീ ഭഗവതി ക്ഷേത്ര ചിറ നവീകരണത്തിന് തുടക്കമായി. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം ഊരാളൻ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള കായണ്ണ ശ്രീ ഭഗവതി ക്ഷേത്രം ചിറ നവീകരണത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി മേപ്പള്ളിമന ഉണ്ണികൃഷ്ണൻ അടിതിരിപ്പാടിന്റെയും മേൽശാന്തി വാലത്താജമന ഹരിനാരായണൻ നമ്പൂതിരിയുടെയും നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ നടന്ന വിശേഷാൽ പൂജകൾക്കും കൂട്ടപ്രാർത്ഥനയ്ക്കും ശേഷം വാദ്യമേളത്തോടുകൂടി ചിറയിലേക്ക് ഘോഷയാത്ര പുറപ്പെട്ടു. ചിറയിലും കാവിലും വിശേഷാൽ പൂജകൾ നടത്തി. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം ഊരാളൻ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എനിക്ക് കിട്ടിയ ഈ സ്വീകരണവും ആദരവും ബഹുമാനവും എല്ലാം ശ്രീ ഗുരുവായൂരപ്പന് കിട്ടിയതായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇതെല്ലാം ഞാൻ അദ്ദേഹത്തിന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. മാത്രമല്ല, നിങ്ങൾ ഉദ്ദേശിച്ചതിലും കൂടുതൽ വേഗത്തിൽ ഈ ചിറയുടെ നവീകരണം പൂർത്തിയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ക്ഷേത്രസമിതി പ്രസിഡന്റ് പി വി ബാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കായണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ശശി മുഖ്യാതിഥിയായി. ക്ഷേത്രം ഊരാളൻ എ കെ കരുണാകരൻ മാസ്റ്റർ, രക്ഷാധികാരി വി കെ ഗോപാലൻ നായർ, തെക്കയിൽ ഗംഗാധരൻ നായർ കൊളത്തൂർ, സോമൻ കളരിക്കണ്ടി, പത്മരാജൻ കെ വി, സദാനന്ദൻ കിടാവ്, ബാലൻ പടിക്കൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. ക്ഷേത്രം സമിതി സെക്രട്ടറി പി സി നാരായണൻ മാസ്റ്റർ സ്വാഗതവും ചിറനവീകരണ കമ്മിറ്റി കൺവീനർ എ സി വിനോദൻ നന്ദിയും പറഞ്ഞു.
നിരവധി ഭക്തജനങ്ങൾ ഘോഷയാത്രയിലും ഉദ്ഘാടന ചടങ്ങിലും പങ്കാളികളായി. News bureau, media vision.